ഉളഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ് എന്നും അവയുടെ വയസ്സ് എത്രയാണ് എന്നും നെയ്യാട് കോലാട് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. ആട്, മാട്, ഒട്ടകം എന്നിവയാണ് ഉളഹിയ്യത്തിന് പറ്റിയ മൃഗങ്ങൾ എന്ന് നമുക്കറിയാം. മാട് എന്നുള്ളത് കൊണ്ടുദ്ദേശിച്ചത് കാള, പോത്ത്, മൂരി, എരുമ, പശു എന്നിവയാണ്. ആടിൽ കോലാട്, നെയ്യാട് എന്നിവയും ഉൾപ്പെടും. കോലാട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് സുലഭമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആടാണ് കോലാട് എന്ന് പറയുന്നത്. നെയ്യാട് എന്ന ഇനത്തിൽപ്പെടുന്നത് ചെമ്മരിയാട് പോലത്തെ ആടുകളാണ്. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ മൃഗങ്ങളുടെ വയസ്സ് എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. ഒട്ടകത്തിനെയാണ് അറുക്കുന്നതെങ്കിൽ ഒട്ടകത്തിന് 5 വയസ്സ് പൂർത്തിയായിരിക്കണം. മാട്, കോലാട് എന്നിവയാണ് അറുക്കുന്നതെങ്കിൽ രണ്ടിനും 2 വയസ്സ് പൂർത്തിയായിരിക്കേണ്ടതാണ്. നെയ്യാടിനെയാണ് ഇനി ഒരാൾ അറുക്കുന്നതെങ്കിൽ അതിന് 1 വയസ്സ് പൂർത്തിയാവുകയോ 6 മാസത്തിന് ശേഷം പല്ല് കൊഴിയുകയോ ചെയ്തതാവണം. വയസ്സ് പൂർത്തിയായിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ മൃഗങ്ങളെക്കുറിച്ച് അറിവും പരിചയവുമുള്ളവരുടെ വാക്കാണ് നാം പരിഗണിക്കേണ്ടത്. അടുത്ത ക്ലാസ് ഇൻഷാ അല്ലാഹ് ഉളഹിയ്യത്തിൻ്റെ മൃഗങ്ങളിൽ ഏറ്റവും ഉത്തമമായത് ഏതാണ് എന്നതാണ്. വീഡിയോകളെല്ലാം കാണുകയും വിഷയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.